ഇതാണ് ചിന്താമണി. ചിന്താമണി ഒറിജിനൽ ചിന്താമണി.
ഒറിജിനൽ ചിന്താമണി അല്ലേ?
ഒറിജിനൽ ചിന്താമണി രണ്ടാം പേറാണ്. ആദ്യത്തെ പേറിൽ ഇരുപത്തിരണ്ടോളം ലിറ്റർ പാല് കിട്ടിയതാണ്. ഇപ്രാവശ്യം ഒരു ആകുമ്പോഴേക്ക് ഇരുപത്തഞ്ച് ലിറ്റർ പാല് കിട്ടും. ഇനിയൊരു പതിനെട്ട് ദിവസം ഇരുപത് ദിവസം ഉണ്ട് പ്രസവിക്കാൻ.
ഇത് രണ്ടാമത്തെ പേരാണ്.
ഇനി ഇനി പ്രസവിച്ച രണ്ടാമത്തെ ഒറിജിനൽ ബ്രീഡാണ്. കണ്ടത്, അതിൻ്റെ നെറ്റിയൊക്കെ കണ്ടില്ലേ?
ആ ആ ആണല്ലോ.
ആ മുട്ട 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 ഇത് ആൾ ബ്ലാക്കാണ്, കുറച്ചാണ് വൈറ്റ് ഉള്ളൂ. കറുത്ത കാമ്പാണ്. ഇരുപത് ദിവസം കഴിയണം, ഇരുപത് ദിവസം കഴിയുമ്പോൾ പ്രസവിക്കും. നല്ല വെയിറ്റുള്ള മാടാ.
ഇതിനെന്ത് വില ചോദിക്കുന്നവര്?
അത് അവർ ചോദിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ്. നമുക്കൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രൂപയുടെ ഉള്ളിലൊക്കെ വാങ്ങിക്കാം. ഫാമിലിക്ക് നിർത്താൻ പറ്റിയ പയ്യ, നല്ല ആരോഗ്യം.
ഫാമിലിക്ക് പറ്റിയ പശുവാണ് അല്ലേ?
ആ ഫാമിലിക്ക് നിർത്താൻ പറ്റിയ പയ്യാണ്. പുറത്ത് നിന്നാലും ഉണ്ടാവും. നല്ല വെയിറ്റുള്ള പയ്യാണ്. ഉണ്ടാവുന്ന കുട്ടികളും ഇതേമാതിരി ഉണ്ടാവും. ഇത് നമുക്കൊരു എഴുപത് എഴുപത്തി മൂന്ന് രൂപയ്ക്ക് വാങ്ങിക്കാം. ഒരു എൺപത് എൺപത്തഞ്ചൊക്കെ പറയാം. ഒരു എഴുപത് രൂപ എഴുപത്തി മൂന്ന് രൂപയ്ക്ക് വാങ്ങിക്കാം.
ഇത് എച്ച് എഫ് ക്രോസ് അല്ല,
ആ ഇത് ജേഴ്സി ക്രോസാണ്.
ജേഴ്സി ക്രോസ് ആണ്.
ജേഴ്സി ക്രോസാണ്. കളറ് മാത്രമാണ് എച്ച് എഫ് ക്രോസിലുള്ളൂ. അത്യാവശ്യം വെയിറ്റുള്ള പശുവാണ്.
ഒരു എഴുപത് എഴുപത്തി മൂന്നിന് നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
ആ ഒരു എൺപത്തഞ്ചൊക്കെ പറയും.
ഉം.
ഒരു മൂന്നാലിലൊക്കെ എടുക്കുകയാണെങ്കിൽ എഴുപതിന് തന്നെ കിട്ടും.
ഉം.
ചെറിയ മാട്ടുകുട്ടിയാണ്. ഇത് കടിഞ്ഞിയാണ്. ഇത് നമുക്കൊരു നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തെട്ട് രൂപയ്ക്ക് കിട്ടും. ഇത് രണ്ടു നേരം കൂടി ഒരു പത്ത് ലിറ്റർ പാല് കിട്ടുള്ളൂ.
ഓ, നാൽപ്പത്തഞ്ചിന് വാങ്ങിക്കാൻ പറ്റും അല്ലേ?
അത് പറ്റും. ഈ പശു ഇതും അതേമാതിരി വാങ്ങിക്കാം. ഇത് നാലാമത്തെ പാറാണ്. ഇത് രണ്ടു നേരം കൂടി നമുക്ക് പാലൊക്കെ ഒരു പത്ത് പതിനഞ്ച് ലിറ്റർ പാല് കിട്ടും. അതൊക്കെ ഒരു നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തേഴ് രൂപയ്ക്ക് വാങ്ങിക്കാം.
ഇത് എത്രാമത്തെ ലാക്ടേഷനാണ്?
ഇത് നാലാമത്തെ പ്രസവിച്ച നാലാമത്.
ഓ, കുട്ടമാടല്ലേ?
കുട്ടമാട് പറയും. കുള്ളന്മാർ, കുള്ളത്തി മാടുകളാണ്.
ആ ആ ജേഴ്സി ഇനത്തിൽപ്പെട്ടതാണോ?
ജേഴ്സിയിൽ തമ്മിൽ പോട്ടെ. കന്നിയാണ്, കന്നി. കുറച്ച് ഹെവി പശുവായി ഹൈറ്റ് ഉണ്ട്.
ആ, കുറച്ച് ഹൈറ്റ് ഉണ്ടല്ലേ?
ഇത് വലിയ പശുവായി മാറേണ്ട പശുവാണ്. ഇതൊരു അറുപത്തി മൂന്ന് രൂപ അറുപത്തിമൂന്ന് രൂപയ്ക്ക് കിട്ടുക കൊടുത്താൽ കിട്ടും. ഒരു എഴുപത്തഞ്ചൊക്കെ പറയണത്, അറുപത്തിമൂന്ന് രൂപ കൊടുത്താൽ കിട്ടും. കന്നിയാണ്, മടിയിറങ്ങാൻ പത്ത് പതിനഞ്ച് ദിവസമുണ്ട്.
ഉം.
ഇത് ഈ കുള്ളത്തിമാടിൽപ്പെട്ട തന്നെയാണ്.
ആ, കുട്ടമാടിൽപ്പെട്ടതാണ് അല്ലേ?
രണ്ട് രണ്ട് മൂന്ന് കുട്ടമാടിൽപ്പെട്ടതാണ്. രണ്ട് മൂന്ന് മൂന്നാമത്തെ നാലാമത്തെ പ്രസവമായി. ഇതൊരു അമ്പത് അമ്പത്തിരണ്ട് രൂപയ്ക്ക് കിട്ടും.
ഇപ്പം തമിഴ്നാട്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇതുപോലെ വില കുറഞ്ഞിട്ട് വേണമെങ്കിലും കൂടിയ പശുക്കളെ ആണെങ്കിലും നമുക്കെടുത്ത് കൊടുക്കാൻ പറ്റൂലല്ലേ?
ഓ നല്ല പശുക്കൾ നല്ല പശുക്കൾ വേണമെങ്കിൽ വലിയ പശുക്കൾ വേണമെങ്കിൽ ആദ്യം കാണിച്ചില്ലേ, അതേമാതിരിയുള്ള ചിന്താമണി ടൈപ്പ് ഒറിജിനൽ മുട്ട ഒരു ലക്ഷം തൊണ്ണൂറ്റഞ്ച് ചോദിക്കുന്ന അങ്ങനത്തെ പശുക്കളും ഉണ്ട്, ഇങ്ങനത്തെ പശുക്കളും ഉണ്ട്. ഏത് ഇനത്തിൽ പശുക്കളാണെങ്കിലും നമ്മൾ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് പാലക്കാട് വരികയാണെങ്കിൽ ഒരുമിച്ച് വന്നിട്ട് ഇവിടെ ചുറ്റോട് ചുറ്റും തോട്ടങ്ങളിൽ പോയിട്ട് നമുക്ക് മിക്സ് ചെയ്ത് വാങ്ങിയിട്ട് പോവാം.
ട്രാൻസ്പോർട്ടിങ്ങൊക്കെ എങ്ങനെയാണ് ചേട്ടാ?
ട്രാൻസ്പോർട്ടിങ് മൂന്ന് പശുവിന് മുപ്പത് രൂപ
മൂന്ന് പശുവിന് മുപ്പത് രൂപ നിങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അറേഞ്ച് ചെയ്ത് നാല് പശു ആണെങ്കിൽ മുപ്പത്തഞ്ച്, അഞ്ച് പശു ആണെങ്കിൽ നാൽപ്പത്തഞ്ച്.
ഓക്കെ ഓക്കെ അപ്പം അപ്പോൾ അതിനനുസരിച്ചിട്ട് വലിയ വണ്ടിയായിരിക്കും.
ആ വലിയ വണ്ടിയായിരിക്കും. പിന്നെ അപ്പോൾ അഞ്ചിന് മേലെ പത്തെണ്ണത്തിനാണെങ്കിൽ എയ്റ്റ്, അത് അറുപത് രൂപ.
ഓക്കെ, എന്നാലും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് വീഡിയോയിലൊക്കെ. ചേട്ടാ, ചേട്ടൻ്റെ ഓഫീസൊക്കെ എവിടെയാണ്?
ആ Palakkad B P L junction കൂട്ടുപാതയിലാണ് marketing office ഉള്ളത്. അത് കാറും കൊണ്ട് വരുന്ന ആൾക്കാർക്കാണ് നമ്മൾ അതിൻ്റെ ഡയറക്ഷൻ കൊടുക്കാറുള്ളത്. ബസ്സിൽ വരികയാണെങ്കിൽ ഏത് ബസ്സിലാണ്, K S R T C ബസ്സിലാണോ അതോ ടൗൺ സ്റ്റാൻഡിലാണോ സ്റ്റേഡിയം സ്റ്റാൻഡിലോ വരുന്നത് ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് നമ്മൾ കളക്ട് ചെയ്തിട്ട് നമ്മളെ വണ്ടിയിൽ അവരെ കൊണ്ടുവന്നിട്ട് ഇതൊക്കെ വാങ്ങിയിട്ട് അവർ ആ വണ്ടിയിൽ കയറ്റി വിടലാണ് പതിവ്.
ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ദിവസമൊക്കെ വന്നാൽ ഒരു പാർട്ടി വരികയാണെങ്കിൽ എത്ര പശുക്കളെയൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റും?
എത്ര പശുക്കളെ വേണമെങ്കിലും കാണിച്ചു കൊടുക്കാനും പറ്റും, എത്ര പശുവിനെ വേണമെങ്കിലും വാങ്ങിക്കൊടുക്കാനും പറ്റും. രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകുന്നേരം പത്ത് മണി വരെ സർവീസാണ്.
വൈകുന്നേരം അഞ്ച് മണി വരെ, രാത്രി പത്ത് മണി വരെ.
പത്ത് മണി വരെ, രാത്രി പത്ത് മണി വരെ. എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അഞ്ച് മണി വരെ സെയിൽസ് കഴിഞ്ഞ് അതിൻ്റെ ബാങ്കിങ് കഴിഞ്ഞാലും പിന്നെ ഇതൊക്കെ പിടിച്ച് കയറ്റി ചെക്ക് പോസ്റ്റൊക്കെ പാസ് ചെയ്ത് പോകുമ്പോഴേക്കും പത്ത് മണിയാവും.
Okay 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 ശരി.
നേരത്തെ നേരത്തെ വാങ്ങിയാൽ ഒരു നാല് മണിക്ക് വീട്ടിലെത്താം. ചിലപ്പോൾ ആറ് മണിക്കാണ് വാങ്ങണമെങ്കിൽ ആറ് മണിക്ക് വാങ്ങിയാൽ പിന്നെ അതിനൊക്കെ പല ഭാഗത്തുനിന്ന് വാങ്ങിയാൽ പല ഭാഗത്ത് പോയി കളക്ട് ചെയ്യണ്ടേ, അപ്പോൾ അതിൻ്റെ ഒരു സമയം ഡിലേ വരും.
അപ്പോൾ ഈ പറയുന്ന പാലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ടോ?
നൂറ് ശതമാനം നമ്മൾ ഒന്നോ രണ്ടോ ലിറ്റർ കമ്മിയായി കണ്ടാൽ മതിയല്ലോ.
ഓക്കെ, അവർ പറയുന്നതിനേക്കാളും ഒരു രണ്ട് ലിറ്റർ കുറഞ്ഞാലും കുഴപ്പമില്ല അല്ലേ?
ആ കുറഞ്ഞ് കുറഞ്ഞ് ആ കുറഞ്ഞ് കണ്ടാൽ മതി. അവർ പന്ത്രണ്ട് പറയുമ്പോൾ നമ്മൾ പത്ത് കാണാം, അവർ ഇരുപത്തഞ്ച് പറയുമ്പോൾ നമ്മൾ ഒരു ഇരുപത്തിരണ്ട് കാണാം.
ഓക്കെ ഓക്കെ
അപ്പോൾ പ്രശ്നം പരിഹരിക്കപ്പെടുമല്ലോ.
ശരി ശരി. ഓക്കെ, അപ്പോൾ പരമാവധി വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
എന്താ വില അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കൊടുക്കും.
ഓക്കെ ഓക്കെ ഏട്ടാ.